ഈ കാണുന്നത് സീബ്ര ക്രോസിംഗ് ആണ്. ഈ സീബ്ര ക്രോസിംഗിലാണ് ആൾക്കാർക്ക് നടക്കാനുള്ള സീബ്ര ക്രോസിംഗിലാണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയാണ്. ചേട്ടാ അഞ്ഞൂറ് രൂപ ഫൈൻ വരും കേട്ടാ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല്. മനസ്സിലായ? ബാക്കിൽ ചിലപ്പോൾ എം വി ഡി ആയിരിക്കും, അവർ ഫോട്ടോ എടുക്കും. മേഡം ഇത് സീബ്ര ക്രോസിംഗ് ആണ്, ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഫൈൻ അടക്കേണ്ടി വരും. ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ആർക്കും അറിയില്ല. ചേട്ടാ ഇത് സീബ്ര ക്രോസിംഗ് ആണ്, ഇവിടെ സീബ്ര ക്രോസിംഗ് ആണ്. അതായത് നിർത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിലുള്ളവർ എം വി ഡിയോ അവർ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഇത് മനസ്സിലാക്കണില്ല എന്നുള്ള. എന്താണ് സാറിന്റെ അഭിപ്രായം? നല്ല അഭിപ്രായമാണ്. അപ്പൊ ഇതുപോലെ ജനങ്ങളെ ബോധവൽക്കരിച്ചാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടിട്ടാണ് എന്റെ ഫ്രണ്ടിന് അഞ്ഞൂറ് രൂപ വന്നു, അപ്പൊ സാറിന് അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കണമെങ്കിൽ അടക്കാം. ഇപ്പൊ ഞാനിപ്പോ ഒരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത് അടക്കേണ്ടി വരും. അപ്പൊ ഇത് നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. ചേട്ടാ നൂറ് ഇതേ സീബ്ര ക്രോസിംഗ് ആണ്, ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല. നിർത്തിക്കഴിഞ്ഞാല് കുറ്റപ്പെടുത്തണല്ല, നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ നിന്റെ നിങ്ങളുടെ ബാക്കിലുള്ള ആൾക്കാരില്ലേ,
ഞാൻ ഫ്രീ ലെഫ്റ്റ് എടുക്കേണ്ടതാണ് ഇയാളെ നിർത്തി.
അതെ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താ ചെയ്യണ്ട, അതിന്റെ അപ്പുറത്ത് നിർത്താം. ചേട്ടന്റെ തെറ്റെന്നല്ല പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിലുള്ള ആൾക്കാരില്ലേ, അവർ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും, ഇത് എന്റെ ഫ്രണ്ടിന് വന്നതാണ്, അഞ്ഞൂറ് രൂപ ഫൈൻ വന്നതാണ്. നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ്. സാറേ താങ്കളെ കുറ്റപ്പെടുത്തണല്ല, ഇവിടെ സീബ്ര ക്രോസിംഗ് ആണ്, അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. എന്റെ ഫ്രണ്ടിന് വന്ന് അഞ്ഞൂറ് രൂപ ഫൈൻ വന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ആരും സംസാരിക്കാനില്ല എന്നുള്ളതാണ്, ഇതിനെതിരെ ആരും സംസാരിക്കാനില്ല. സാറേ ഇവിടെ സീബ്ര ക്രോസിംഗ് ആണ്, സീബ്ര ക്രോസിംഗ് ആണ്, താങ്കളെ കുറ്റപ്പെടുത്തണല്ല, നിർത്തിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. നിങ്ങളെ കുറ്റപ്പെടുത്തണല്ല, അപ്പൊ ഇനി അത് ശ്രദ്ധിക്കുക. ഓക്കെ ചേട്ടാ, ഇവിടെ സീബ്ര ക്രോസിംഗ് ആണ്, വണ്ടി നിർത്താൻ പാടില്ല.
ഇല്ല ഇല്ല, ഞാൻ ആ അല്ല, എനിക്ക് മനസ്സിലായി,
ചേട്ടനെ കുറ്റപ്പെടുത്തിയതല്ല, ഇത് അഞ്ഞൂറ് രൂപ ഫൈൻ വരും. നിങ്ങളുടെ ബാക്കിൽ വല്ല എം വി ഡി ഡിപ്പാർട്ട്മെന്റോ ആരും ആയിക്കോട്ടെ.
എനിക്കറിയാം എനിക്കറിയാം.
ആ
ഞാൻ എന്താ പറ്റിയെന്ന് വെച്ചിട്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ സൈഡ് കയറിയതാ.
ആ അത് മനസ്സിലായി, ചേട്ടനെ കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഫൈൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതെന്റെ ഫ്രണ്ടിന് വന്നതാണ്, മനസ്സിലായോ?
ഓക്കെ, എനിക്കറിയാം.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. സാറേ ഇതേ സീബ്ര ക്രോസിംഗ് ആണ്, വണ്ടി നിർത്താൻ പാടില്ല.
ആ ആ
അപ്പൊ ദേ സാറിന്റെ ബാക്കിൽ പോലീസുകാരാണുള്ളത്.
ആ
ആ പോലീസുകാർ ഒരു ഫോട്ടോ എടുത്ത് ദേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അവര് ആ പോലീസുകാരൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും.
ഉവ്വല്ലേ?
മനസ്സിലായ?
ഇനി നിർത്താതിരുന്നാൽ മതിയല്ലോ, ഇനി നിർത്താതിരുന്നാൽ മതിയല്ലോ.
ഏ ആ ഇനി നിർത്തായിരുന്നാൽ മതി. സാറിനെ കുറ്റപ്പെടുത്തിയതല്ല, ഈ സീബ്ര ക്രോസിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ബാക്കിലുള്ളവര് സാറിന് ഫോട്ടോ എടുത്ത് എം വി ഡിക്ക് അയച്ചു കൊടുത്ത്.
മനസ്സിലായി മനസ്സിലായി. ഇത് ശരിക്കും എന്താ സംഭവം?
ആ ഇത് ചെറിയൊരു Public awareness ആണ്.
നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നതാണല്ലേ?
ആ ഓക്കെ.
സാറേ, ഇത് സീബ്ര ക്രോസിംഗിൽ വണ്ടി നിർത്തണേന് വേണ്ടിയിട്ടുള്ള ഒരു awareness ആണ്. അ- അപ്പൊ അഞ്ഞൂ എന്റെ ഫ്രണ്ടിന് അഞ്ഞൂറ് രൂപ ഫൈൻ വന്ന്. അപ്പൊ ഇത് മറ്റുള്ളവർക്കും വരാതിരിക്കാൻ വേണ്ടി അതിന്റെ ഒരു ബോധവൽക്കരണമാണ്. ഇവിടെ എല്ലാവരും നൂറ് ശതമാനം സാക്ഷരതയുള്ളവരല്ലേ, ആർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഇത് ആരെയും നമ്മൾ കുറ്റപ്പെടുത്തണില്ല. ഇങ്ങനെ ഒരു കാര്യം അഞ്ഞൂറ് രൂപ ഫൈൻ വന്നെന്ന് ജനങ്ങളെ അറിയിക്കാന്നുള്ളതാണ്. അ- ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ അറിയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നീ അവിടെ കൊണ്ട് വണ്ടി നിർത്തുന്ന പറഞ്ഞാൽ നിർത്തി എല്ലാവരും കൊണ്ട് നിർത്തുള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അങ്ങനെ ആൾക്കാർ കുറെ പേര് ചെയ്യട്ടെ എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതിവിടെ റെഡ് സിഗ്നലാണ്. എന്നിട്ട് സീബ്ര ക്രോസിംഗിലാണ് വണ്ടി നിർത്തിയേക്കണത്. ഈ സീബ്ര ക്രോസിംഗിൽ കണ്ട നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിന്റെ അവസ്ഥയാണ് കണ്ടത്. ഇത് സീബ്ര ക്രോസിംഗ് ആണ്. ആൾക്കാർ ഇതിൽ എങ്ങനെ കടക്കണത്? സാറേ, അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. അതെ, നിങ്ങൾ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇവിടെ ഇതിലെ പോകുന്ന റോഡ് ക്രോസ് ചെയ്യണില്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. ചേട്ടനെ കു- കുറ്റപ്പെടുത്തണല്ല, എന്താണെന്നറിയോ, അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. ചേട്ടന്റെ ബാക്കിലുള്ളവര് വല്ല എം വി ഡി ഉദ്യോഗസ്ഥരോ പോലീസോ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. ഇനി ആവർത്തിക്കാതിരിക്കാനും നിങ്ങൾക്ക് ഫൈൻ അടക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഇത് സീബ്ര ക്രോസിംഗ് ആണ്, വണ്ടി നിർത്താൻ പാടില്ല. നിർത്തി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. ഞാനല്ല അടക്കണത്, ചേട്ടൻ അടക്കേണ്ടി വരും. ദേ ഇവിടെ വണ്ടി തട്ടല്ലേ, ഇതിന്റെ ബാക്കിലുള്ളവരില്ലേ, ബാക്കിലുള്ളവർ ചേട്ടന്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് എം വി ഡിക്ക് അയച്ചാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരും. അതിൻ്റെതാണ്. ഇത് ചേട്ടനെ കുറ്റപ്പെടുത്തിയതല്ല, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സീബ്ര ക്രോസിംഗിൽ ഇത് കണ്ട രണ്ട് സൈഡും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് എല്ലാവരും മാന്യന്മാരായിട്ട്, ഇവിടെ മാന്യന്മാരും ഉണ്ട്, മാന്യന്മാരും ഉണ്ട്, മാന്യത ഇല്ലാത്തവരും ഉണ്ട്. നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളമാണ് നമ്മുടെ സംസ്ഥാനം എന്ന് ഗൂഗിൾ വരെ പറയുന്നുണ്ട്. എന്നിട്ട് റോട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയില്ല. അതാണ് ഇവിടുത്തെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. നമ്മുടെ കേരളത്തിൽ നൂറ് ശതമാനം സാക്ഷരത ഉണ്ടെന്നാണ് നമ്മുടെ ഗൂഗിളും എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരാൾക്കും ഒരു റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡിൻ്റെ നിയമങ്ങളോ ഒന്നും അറിയില്ല. നമ്മുടെ വാഹനം ആയിട്ട് നമ്മൾ എപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാലും സീബ്ര ക്രോസിങ്ങിൽ നമ്മൾ നിർത്താൻ പാടില്ല എന്നുള്ളതാണ്. ആ സീബ്ര ക്രോസിങ്ങിൽ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിന് വന്ന അഞ്ഞൂറ് രൂപ ഫൈനാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വാഹനത്തിന് അഞ്ഞൂറ് രൂപ ഫൈൻ വന്നു. അതായത് സീബ്ര ക്രോസിങ്ങിൽ വണ്ടി നിർത്തിയതിന്. നിങ്ങളുടെ വാഹനം സ്കൂട്ടറോ കാറോ ബസ്സോ ഓട്ടോറിക്ഷയോ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ സീബ്ര ക്രോസിങ്ങിൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഫൈൻ വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ ബാക്കിൽ അത് അല്ലെങ്കിൽ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റോ അവരാരെങ്കിലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്കിൽ ഉണ്ടെങ്കിൽ ആ ആ വാഹനത്തിൻ്റെ ഫോട്ടോ സഹിതം എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വാഹനമായിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സീബ്ര ക്രോസിങ്ങിൽ വണ്ടി നിർത്തരുത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്കറിയില്ല എന്നുള്ളതാണ്. അതേസമയം നമ്മളുടെ ഇവിടുത്തെ ഈ കേരളത്തിലുള്ള ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വളരെ മാന്യന്മാരാണ്. ഇവിടെ സീബ്ര ക്രോസിങ്ങിൽ നിർത്തണവരാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വളരെ മാന്യന്മാരാണ്. അവർക്ക് അവിടുത്തെ എല്ലാ സിസ്റ്റവും അവർ പാലിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ നോക്കാനുള്ള അധികാരികളോ അല്ലെങ്കിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട അധികാരികളോ ആരും ഇതിനെതിരെ സംസാരിക്കാനില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും വാഹനമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ്. ആർക്കും ഒന്നും അറിയില്ല. ഒരു സിഗ്നലിൽ എവിടെയാണ് വാഹനം നിർത്തേണ്ടത്, സീബ്ര ക്രോസിങ്ങിൽ വാഹനം നിർത്താൻ പാടില്ല, അതുപോലും അറിയാൻ പാടില്ലാത്തവരാണ്. ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഉള്ള ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും എല്ലാവരും നന്നാവുമെന്നല്ല പറയുന്നത്, പക്ഷേ കുറച്ച് പേരെ നമുക്ക് നന്നാക്കി നന്നാക്കി എടുക്കാന്നുള്ളതാണ്.